ഞാൻ പതിനേഴ് വർഷം പതിനെട്ടാമത്തെ വർഷമാണ് ആശാ വർക്കറായിട്ട്. അപ്പൊ അന്ന് തൊട്ട് നമുക്ക് ഒരുപാട്, അന്ന് ആ കയറിയ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ ജോലിയൊന്നുമില്ലായിരുന്നു. രണ്ട് മണിക്കൂർ ജോലി നമുക്ക് എപ്പം വേണമെങ്കിൽ പോയി ചെയ്യാം. പക്ഷെ ഇന്ന് അന്നത്തെ കാലം അപേക്ഷിച്ച് ഇന്ന് ഫുൾ ഡ്യൂ ജോലിയാണ്. ഒരുപാട് വർക്ക് നമുക്കുണ്ട്. ഡ്യൂട്ടി ഉണ്ട് ഹോസ്പിറ്റലിൽ മൂന്നും നാലും ദിവസം. പിന്നെ അത് കൂടാതെ നമുക്ക് കുറെ പിന്നെ ഏരിയയിൽ പോയിട്ട് സർവേ ചെയ്യാനുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യം നോക്കണം, ഗർഭിണികളുടെ കാര്യം നോക്കണം. ഇതെല്ലാം ചെയ്യുന്നത് നമ്മളാണ്, ആശാ ആശാ വർക്കർമാരാണ്. പിന്നെ അത് കൂടാതെ ഇപ്പം പുതിയ കുറെ ശൈലി ആപ്പ്, പിന്നെ ലെപ്രസി ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ഇപ്പം ഉടനെ വന്നിട്ടുണ്ട്. അത് ഞങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ജോലികൾ. പിന്നെ അതുകൂടാതെ ഞങ്ങൾ കോവിഡ് കാലത്തൊക്കെ ഇഷ്ടംപോലെ ഒരുപാട് ജോലികൾ ചെയ്തതാണ്. നമ്മളെ വീടിന്റെ കാര്യം നോക്കാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി, നമ്മളെ ഏരിയയിൽ ഉള്ളവർക്ക് വേണ്ടി രാവിലെ തൊട്ടിറങ്ങും. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ടാണ് വീട്ടിൽ കയറുന്നത്. പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി അപ്പോഴേക്ക് നമ്മൾ തളരും. പിന്നെ രാത്രി കാലങ്ങളിൽ മരുന്നൊക്കെ ഒരുപാട് പേർക്ക് കൊണ്ട് ഒരുപാട് പേർക്ക് ഞാൻ ഭക്ഷണ സാധനങ്ങളും മരുന്നും വേണ്ട കാര്യങ്ങളും മൊത്തം എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാടുടെ ജീവൻ, എൻ്റെ ഏരിയയിൽ ഒരാൾക്കും ഒരു മരണം വന്നില്ല. കാരണം ഞാൻ എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു, ആർക്കും ഒന്നും വരരുത്, നമ്മളെ കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെയാണ് ഞാൻ അവരെയും കരുതി. എൻ്റെ ഏരിയയിലുള്ളവർക്കൊന്നും പറ്റരുത്, അതുപോലെ മറ്റുള്ളവരും. പക്ഷെ നമ്മളെ ഈ വീഴ്ചയിൽ നമ്മൾ നോക്കാത്ത അല്ലെ അവർക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കുള്ള പിന്നെ നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്തിട്ടാണ് വരിക. ദിവസം ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. രാത്രി എത്ര മണിയായാലും അവര് വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും. എല്ലാം ചെയ്തോ, ആവി പിടിച്ചോ, അവർക്ക് വേണ്ട നിർദ്ദേശം നിങ്ങൾക്കറിയാലോ കോവിഡ് കാലത്ത്.
കൊറോണ കാലം എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങൾ അത്രയും മനുഷ്യരുമായിട്ട് അത്രയും അടുത്തിടപഴകിയ സമയം കൂടാണ്.
അതെ, അത്രേ അത്രേ ഒരുപാട് പേർക്ക് വാടകയ്ക്കൊന്നും താമസിക്കുന്നവർക്ക് അടുത്തുള്ള വീടുകളിൽ അറിയല. ഈ ഗ്രാമപ്രദേശം പോലെയല്ല ഇവിടെ ഈ സിറ്റിയിൽ.
നിങ്ങൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്?
ഞാൻ ജോലി ചെയ്യുന്ന തിരുമല, ജോലി ചെയ്യുന്ന പി എച്ച് സി തൃക്കണ്ണാപുരം. അപ്പം അവര് നമ്മളെ ആയിട്ടാണ് കോണ്ടാക്ട്, ആശാ വർക്കർമാരായിട്ടാണ് അവർക്കറിയുള്ളൂ. അടുത്തുള്ള വീട്ടുകാരായിട്ട് തമ്മിൽ ബന്ധമൊന്നുമില്ല. നമുക്ക് അവിടെ ഈ ഗ്രാമപ്രദേശങ്ങളിലാണ് ഒരുപാട് സ്ഥലങ്ങളായിട്ട് നല്ല ബന്ധമാണ്. അപ്പം ഒരു വീട്ടില് ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയും അഞ്ചു വയസ്സുള്ള കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കുട്ടിയുടെ അമ്മയ്ക്ക് അച്ഛനും കോവിഡ് വന്ന്, അമ്മയ്ക്ക് അച്ഛനും കോവിഡ് വന്നിട്ട് ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, Thankamani ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ മക്കള് എന്ത് വരും എന്നുള്ളത് അറിഞ്ഞൂടാ. അവര് പൊട്ടിക്കരഞ്ഞ്, ഞാൻ പറഞ്ഞ കരയരുത്, പിന്നെ ഒന്നും വരൂല, എന്ത് വേണമെങ്കിലും ചെയ്യാ എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് വേറെ ആൾക്കാരായിട്ട് പരിചയം. അവര് മാവേലിക്കര അങ്ങോട്ടുള്ള ആൾക്കാരായിരുന്നു ഇവിടെ ജോലിയായിട്ട് വന്ന് താമസിച്ചു. അപ്പൊ ആ കൊച്ചുങ്ങളെ അവര് ഞാൻ പറഞ്ഞ പോലെ അവര് വേറെ റൂമില്, കുഞ്ഞുങ്ങളെ വേറെ റൂമില് അങ്ങനെ ഇട്ട് അടച്ചു. ഭക്ഷണവും വെള്ളവും അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സാധനം മൊത്തം എത്തിച്ചു കൊടുക്കും. ഈ അഞ്ചു വയസ്സായ കുഞ്ഞ് പാലായിട്ടും വെള്ളമായിട്ടും ആഹാരങ്ങളായിട്ടും കുറച്ച് കുറച്ച് അമ്മ പുറത്ത് നിന്ന് പറഞ്ഞെടുക്കും, അകത്ത് കയറാതെ.
ആ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നിങ്ങളെ നിർദ്ദേശം അനുസരിച്ച്.
അപ്പം എന്തൊക്കെ ആ ഞാൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് അമ്മ പുറത്ത് നിന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെ ആ മൂത്ത കുഞ്ഞ് അഞ്ചു വയസ്സ്, പക്ഷെ പത്ത് വയസ്സിന്റെ വിവരാണെന്നാ അവര് പറയുന്നത്. ആ കുഞ്ഞിന് വേണ്ട കാര്യം രണ്ട് വയസ്സ് എത്ര പ്രായം അറിഞ്ഞൂടെ. അപ്പം ഞാൻ ചെയ്യ പറയുന്നത് അനുസരിച്ച് അവര് കുഞ്ഞിനെ തൊടാനോ ഒരു കാര്യത്തിനും പോയില്ല. അതേപോലെ ഈ പതിനാല് ദിവസമായി അന്ന് ക്വാറന്റൈൻ. ആ ചേച്ചിയും അണ്ണനും ക്വാറന്റൈനിൽ ഇരുന്ന് ആ വീട് അന്ന് ശുചീകരിക്കേണ്ടത് ഈ വാർഡ് തലത്തുനിന്ന് വന്ന് ശുചീകരിക്കണം. അതെല്ലാം കഴിഞ്ഞ് പക്ഷേ മക്കൾക്ക് ഒരു ഒരു ഇതും വരാതെ ആ കുഞ്ഞുങ്ങളിപ്പം വലിയ കുട്ടികളായിട്ട് ഭയങ്കര സന്തോഷം. അവരെന്നും അധികം വിളിക്കും എന്നെ, ചേച്ചി എന്താണ് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. ആ ബന്ധം ഒരിക്കലും അവർക്കും എനിക്കും മറക്കാൻ പറ്റൂല. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു ജീവനോ ഒരു ഇതും ഇല്ലാതെ അവർ രക്ഷപ്പെട്ടു. അത് വലിയൊരു ഇതാണ്. കാരണം അത്രയും പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായിരുന്നു. പക്ഷെ ഞാൻ ഈ പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് അവരാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് പുറത്ത് നിന്ന് പറഞ്ഞു കൊടുത്ത. അച്ഛനും അമ്മയും ഭയങ്കര ഇതായിരുന്നു. പക്ഷെ അവർക്കും ഞാൻ ധൈര്യമായിട്ട് ഇരിക്കുക ചേച്ചി, ഒന്നും വരൂല എന്ന് പറഞ്ഞ ആ ഒരു ആത്മധൈര്യം അവർക്കും ഉണ്ടായിരുന്നു. എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്താണ് അവരെ ഇതിൽ എത്തിച്ചത്. പിന്നെ മരുന്നാണെങ്കിലും അന്ന് വണ്ടിയൊന്നുമില്ല, ഞങ്ങൾ നടന്നാണ് പോയി വാങ്ങിച്ചോണ്ട് കൊടുത്തത് ഭക്ഷണങ്ങൾ. അവരെന്ത് പിന്നെ അന്ന് കോവിഡ് കാലത്ത് പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഈ കോവിഡുള്ള വീട്ടിൽ പോസ്റ്റർ കൊണ്ടുവച്ച് ഇത് സ്റ്റിക്കർ ഒട്ടിക്കണം. ആ സ്റ്റിക്കർ ഞങ്ങള് പകുതി വഴിയിൽ എത്തുമ്പോഴത്തേക്ക് അടുത്ത വീട്ടുകാർ ഇത് പറിക്കും. കാരണം ഇവര് ഇവിടെ കോവിഡ് ആണെന്നറിഞ്ഞാൽ അവർക്കും കൂടെ ഒരു പേടിയായിരുന്നു. ചിലപ്പോ ഈ വീട്ടുകാർ തന്നെ വന്ന് പറിക്കും. ഇവിടെ ഈ കോവിഡ് ഉണ്ടെന്ന് അടുത്ത വീട്ടുകാർ അറിയുന്നതിന് ഇവര് വന്ന് അപ്പം നമ്മളെ അടുത്ത വീട്ടുകാർ പറയും അവിടെയുള്ള സ്റ്റിക്കർ പോയി അവരിങ്ങനെ ചെയ്തു എന്ന് പറയും. വീണ്ടും തിരിച്ചു വരണം. തിരിച്ചു വന്ന് അങ്ങനെ എത്രയോ ദിവസം ഡോക്ടർമാരെ വീട്ടില് അവര് ഡോക്ടർമാര് കോവിഡ് ആയത് മറ്റുള്ളവരെ അറിയാതിരിക്കാൻ ആ വീട്ടില് കോവിഡ് ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നിർദ്ദേശ ഇത് പിന്നെ റിപ്പോർട്ട് വന്നിട്ട് ഒട്ടിച്ചിട്ട് അവരൊരു നാലഞ്ച് ദിവസം നാലഞ്ച് പ്രാവശ്യം ഒരു ദിവസം ഒട്ടിച്ചത് പൊളിച്ചിട്ടിട്ടുണ്ട്.
ആ
അപ്പം അത് വീണ്ടും വീണ്ടും വന്ന് ഞാൻ ഒട്ടിച്ച ദിവസങ്ങളുണ്ട്. ഒരു വീട്ടിലല്ല, ഒരു അത്രയും വീടുകളിൽ പോയി നമ്മളിത് ഒട്ടിക്കണം. ഒരേ ഏരിയയിലല്ല, ഈ നമുക്ക് എത്ര വീടുണ്ടോ അത് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലമുണ്ട് അവിടെ. ആ ഏരിയയിലെല്ലാം പോയിട്ട് ജോലി ചെയ്ത് അവർക്കൊന്നും ഒരു ഞങ്ങളെ വാർഡ് ആർക്കും ഒരു ഇതും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അതൊരു എനിക്കൊരു വലിയൊരു സന്തോഷമായിരുന്നു. കാരണം എൻ്റെ വീട്ടിലുള്ള ആളുകളെ പോലെ എൻ്റെ കുടുംബം പോലെ ഞാൻ അവരൊക്കെ എല്ലാ വേണ്ട നിർദ്ദേശങ്ങളും അവരെ രക്ഷപ്പെട്ടു. പിന്നെ എന്ത് വന്നാലും ഞങ്ങളല്ലേ, ഇനിയിപ്പോ വന്ന സമയത്ത് ആശാ വർക്കർമാരല്ലേ എല്ലാത്തിനും പോട്ടെ. വയനാട്ടില് വയനാട്ടിലൊരു ഉരുൾപൊട്ടൽ വന്നപ്പം നമ്മളെ കൂട്ടിലുള്ള കൂട്ടത്തിലുള്ള ആശ അല്ലേ ആ ബാക്കിയുള്ള പേരെ തിരിച്ചറിഞ്ഞേ. അപ്പൊ ഞങ്ങൾക്ക് ഒരാളെ കണ്ടാല് അവരെ കണ്ടാ പെട്ടെന്നറിയാം, അത്രയ്ക്കും ബന്ധമാണ് അവരായിട്ട്. പിന്നെ അമ്മൂമ്മമാരുണ്ടാവും, അവര് ബാക്കിയുള്ളവര് ജോലിക്ക് പോയി. അപ്പൊ ഞങ്ങളെ കാണുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷാ. അവരുള്ളു തുറന്ന് നമ്മളോട് സംസാരിക്കും, മോളെ എത്ര ദിവസമായി കണ്ടേ. അപ്പൊ ഞാൻ പറയാ അടുത്ത ഏരിയയിൽ പോയിട്ട് അല്ലേ അമ്മേ ഇവിടെ വരാൻ പറ്റും. പക്ഷെ അവിടെ എത്തുമ്പോ ആ അമ്മേനെ അമ്മമാരെ സമയമില്ലെങ്കിലും ഞാൻ പോയി കണ്ടിട്ടാണ് തിരിച്ചു വരുന്നത്. അത്രയ്ക്ക് ആത്മബന്ധം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏരിയയിലുള്ള ജനങ്ങൾക്കുള്ള സപ്പോർട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ജനപിന്തുണ.
ഈ പറയുന്ന പോലെ തന്നെ ഇപ്പം ഓരോ വീട്ടിലെയും കിടപ്പ് രോഗികളാണെങ്കിലും പ്രായമായ ആളൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
അതെ, ആ കിടപ്പ് അതെ കിടപ്പ് രോഗി,
അപ്പം നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ പോവുകയാണെങ്കിൽ പോലും നിങ്ങൾ വരുന്ന തീയതി കാത്തിരിക്കുകയാണല്ലോ അവർ.
അതെ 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 നമ്മളെ വിളിക്കും. ഇപ്പൊ ഞാൻ സമരത്തിൽ ഇവിടെ ഇരിക്കുകയാണെങ്കിലും നിരാഹാരത്തിൽ ഇരിക്കുന്ന സമയത്തും കുട്ടികളെ ഇഞ്ചക്ഷന്റെ കാര്യങ്ങളെ പറ്റി വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എല്ലാ നിർദ്ദേശങ്ങളും അവർക്ക് കൊടുക്കുക, നിങ്ങൾ പോയിട്ട് എടുക്കണം, ഇന്ന എത്ര ഇന്ന ദിവസമുണ്ട് എന്നുള്ളത് ഇപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിഷമമുണ്ട് ഞങ്ങളെ ഈ കാര്യത്തിൽ മന്ത്രി വന്ന് നമ്മളെ വന്ന് എന്താണെന്നുള്ളൊരു ഇത് ചോദിക്കണ്ടേ. കാരണം ഇത്രയും നിസ്സാരമായ ഈ രൂപയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. മിനിമം കൂലി എഴുന്നൂറ് രൂപ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകടന പത്രികയിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഇവര് ഭരണത്തിൽ കയറിയപ്പോ. അപ്പം അതിൽ കൂടുതലൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. എന്നിട്ട് അവര് ഇത്ര ദിവസമായിട്ടൊന്ന് ഞങ്ങളെ വന്ന് കാണുമോ, നമ്മളെ ഈ കാര്യത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കാത്തതിന് ഒരുപാട് വിഷമമുണ്ട്. ഇനിയും സമയമുണ്ടല്ലോ, ഇന്ന് ഇന്ന് തന്നെ വന്ന് ഞങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ട ഇത് അവകാശത്തിന്റെ എല്ലാ കാര്യങ്ങളും തന്ന് ഞങ്ങളെ പെട്ടെന്ന് വീട്ടിലേക്ക് വിടണം എന്നാണെങ്കിൽ മന്ത്രിയോട് അപേക്ഷിക്കുകയുള്ളത്. അല്ലാതെ വേറെ വാശിയോ വൈകാരിയല്ല. കാരണം ജീവിക്കണമെങ്കിൽ ഇന്ന് ഇത്രയും രൂപ വേണം നമുക്ക്. അപ്പൊ അതിനു വേണ്ടിയാണ് ഞങ്ങള് നമ്മളെ അവകാശം നേടിയെടുക്കുക. പിന്നെ ഇപ്പൊ വിരമിക്കുന്ന ചേച്ചിമാർക്കാണെങ്കിൽ അവർക്ക് ഒരു ഇതും ഇല്ലാതെ പോവണ്ടേ. അപ്പൊ അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. അഞ്ചു ലക്ഷം രൂപ പിന്നെ വിരമിക്കൽ ആനുകൂല്യം, പിന്നെ പെൻഷന്റെ. അപ്പൊ ഒരുപാട് ചേച്ചിമാര് പ്രായപ്പെട്ടവരൊക്കെ അസുഖമായിട്ടുള്ളവരും എല്ലാം ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാശ് വേണ്ടേ, തിരിച്ചു പോകുമ്പോ അവരെ കയ്യിലൊന്നുമില്ലെങ്കിലേ. ഇപ്പൊ മക്കളാന്ന് പറഞ്ഞാൽ അവരോട് ചോദിക്കാൻ പറ്റുമോ, അവർക്കും പല ആവശ്യങ്ങളും ഇല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഉടനെ മന്ത്രി വന്ന് ഞങ്ങളെ കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് ഈ കാര്യം എല്ലാ അവകാശങ്ങളും ഞങ്ങൾക്ക് നേടിത്തരണം.
പറഞ്ഞ പോലെ തന്നെ കൊറോണ കാലത്ത് കേരളത്തിന് വേണ്ടിയിട്ട്, കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയധികം പ്രവർത്തിച്ചിട്ടുള്ള നിങ്ങൾ രാപ്പകൽ സമരം ഇരിക്കുകയാണ്. നിങ്ങൾ മൂന്ന് പേര് ഇവിടെ നിരാഹാരത്തിലിരിക്കുകയാണ്.
അതെ അതെ.
അപ്പം മന്ത്രിയും അല്ലെങ്കിൽ സർക്കാരൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ്.
ആ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തു എന്ന് പറയുന്നത് എന്താണ്?
അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇതില് സർക്കുലറില് പത്ത് ഇതുണ്ടായിരുന്നു, അത് എടുത്ത് മാറ്റി. പത്ത്
കാറ്റഗറീസ്, മാനദണ്ഡങ്ങൾ.
ആ കാറ്റഗറീസ് ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റാൻ പറഞ്ഞപ്പം അതിൽ എടുത്ത് മാറ്റിയിട്ട് ഓണറേറിയത്തിൽ നിന്നുള്ള ഇതെടുത്തിട്ട് ഇൻസെന്റീവിൽ കുത്തി തിരികെ കയറ്റി. അപ്പൊ ഞങ്ങൾ അഥവാ അതിൽ ഈ ഇൻസെന്റീവിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൽ നിന്ന് ഈ ഓണറേറിയത്തിൽ നിന്ന് പകുതി കാശ് കുറയും. അത് ഞങ്ങൾക്ക് അനുവദനീയമല്ല. കാരണം നമ്മളെ ഓണറേറിയം അത് ഫിക്സഡ് ആയിട്ട് തന്നെ തരണം. അപ്പം അത് ഞങ്ങൾക്ക് മന്ത്രിനോട് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാ കാര്യങ്ങളും തന്ന് ഇത്രയല്ലേ, വേറെ ഒന്നും തന്നില്ലല്ലോ. അപ്പൊ ഇനിയിപ്പം ഞങ്ങളെ വിരമിക്കൽ ആനുകൂല്യം ഈ അഞ്ചു ലക്ഷം രൂപ അത്രയും തന്നിട്ട് ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം മിനിമം കൂലി. ഒരാ കുടുംബം ജീവിക്കണമെങ്കിൽ നിസ്സാരല്ലല്ലോ. ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, മക്കൾ പഠിക്കുന്നവരുണ്ട്, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഇവിടെ നിരാഹാരം ഇരിക്കുന്നത്. നമ്മൾ എന്തായാലും ഒരാൾ മരിച്ചു പോയാൽ അത്രയും അവകാശം നേടിയേ പോവുള്ളൂ എന്നുള്ള തീരുമാനത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പം ചേച്ചി പറഞ്ഞല്ലോ ഓരോരുത്തരുടെയും വീട്ടിലെ പ്രയാസങ്ങൾ.
അതെ.
അപ്പൊ ചേച്ചിയുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ഈ ഒരു പൈസ കൊണ്ട് ഇത്രയും കാലം പതിനേഴ് വർഷമായിട്ട് ജോലി ചെയ്യാണ്.
ആ ആ
അപ്പൊ ചേച്ചിയുടെ വീട്ടിലൊരു അവസ്ഥ എങ്ങനെയാണ്?
എന്റെ വീട്ടില് ഞാൻ ചെയ്യുന്ന വരുമാനമാണ് എൻ്റെ വീട്ടിൽ ഇപ്പൊ ഉള്ളത്. അപ്പൊ ആ വരുമാനം വെച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അറിയാലോ, ഇപ്പൊ ഈ പൈസ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അത് മന്ത്രി ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് തരണം. കാരണം ഇത്രയും പതിനെട്ട് വർഷം വേറെ ഒരു സ്ഥലത്ത് ജോലിയാണ്, ഞങ്ങൾക്ക് എത്ര രൂപ കിട്ടും? ഇത്രയും വർഷം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയല്ലേ നമുക്ക് തരുന്നുള്ളൂ. അതും ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയാണ്. അഥവാ ഞങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അതാ മന്ത്ലി മീറ്റിംഗ് എന്തെങ്കിലും ഒന്ന് ഈ മൊഡ്യൂളിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ എഴുന്നൂറിന് രൂപ വെച്ച് ഞങ്ങൾക്ക് കട്ടാവും. അപ്പൊ രണ്ടെണ്ണത്തിന് ആർക്കെങ്കിലും എന്തെങ്കിലും പോകാൻ വാർഡ് തല മീറ്റിങ്ങോ മന്ത്ലി മീറ്റിങ്ങോ പറ്റിയില്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ പോയി. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ചിലർക്ക് പല ഒരുപാട് പൈസ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഉടനെ മന്ത്രി വന്ന് നമ്മളെ മന്ത്രി ഒന്ന് കണ്ണ് തുറന്ന് ഞങ്ങളെ രണ്ട് വാക്ക് സംസാരിച്ച് ഈ ഇതിൽ നിന്ന് ഞങ്ങളെ ചർച്ച ചെയ്ത് ഞങ്ങളെ ഉടനെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. മന്ത്രി ഒരു സ്ത്രീയല്ലേ, അപ്പൊ അവർക്കും അറിഞ്ഞൂടെ സ്ത്രീകള് ഇത്രയും ദിവസം നമ്മളിവിടെ വന്ന് കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ട്. നമ്മളെ കുടുംബങ്ങൾക്കും അത് ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഉടനെ മന്ത്രി വന്ന് ഞങ്ങൾക്ക് അവകാശം തന്ന് ചർച്ച ചെയ്ത് നേടിത്തന്ന് ഞങ്ങളെ ഉടനെ വീട്ടിൽ ഞങ്ങൾ ഒരു അപേക്ഷയായിട്ട് പറയാണ്, മന്ത്രി ഒന്ന് ഉടനെ ഞങ്ങളെ തീരുമാനിക്കണം.
നിരാഹാര സമരം അല്ലെങ്കിൽ ഇത്തരത്തിൽ തെരുവിൽ വന്നിരിക്കുക, നാൽപ്പത്തിനാല് ദിവസത്തോളം തെരുവിൽ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നത് ജീവിതത്തിലെ ഒരു ആദ്യത്തെ അനുഭവം കൂടിയായിരിക്കുമല്ലോ.
അതെ അതെ, ആദ്യത്തെ
അപ്പം എങ്ങനെയാണ് ഈ ഒരു സമരത്തിലേക്ക് എത്തുന്ന ഒരു രീതി?
അത് ഞങ്ങളെ ഈ മൂന്ന് മാസം നാല് മാസം പൈസ കിട്ടാണ്ടായരെ ഞങ്ങൾ എല്ലാരും കൂടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ സമരത്തിലേക്ക് നീങ്ങിയാണ്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടിന്റെയോ വേറെ ഒരു പിൻബലത്തോടെ അല്ല. ആശമാർക്ക് കാശ് കിട്ടാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങി. പിന്നെ രാപ്പകൽ സമരം തുടങ്ങി. പക്ഷെ ഇത്രയും നീണ്ടുപോകും, മന്ത്രി ഉടനെ ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുന്നാണ് ഉണ്ടായിരുന്ന ധാരണ. പക്ഷെ മന്ത്രി ഇത്ര ദിവസമായിട്ടും ഇവിടെ നിന്ന് ഒരു രണ്ട് മിനിറ്റ് വേണ്ട നമ്മള് അടുത്ത് വരാൻ. ഒന്ന് വന്ന് കണ്ട് നമ്മളോട് എന്താണ് കാര്യങ്ങളൊന്ന് ചോദിച്ചൂടെ? ബാക്കിയെല്ലാ സ്ഥലത്തും മന്ത്രി പോകുന്നില്ലേ? ആശമാര് ജോലി ചെയ്ത് എല്ലാ കണക്കും കൊടുത്തിട്ട് ഒന്നാം സ്ഥാനത്ത് കേരളത്തിക്കുന്നത് ആശമാരാണ്.
ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് സ്കീം വർക്കേഴ്സ് ആണല്ലോ. നിങ്ങൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള തൊഴിലാളികളാണ്. നിങ്ങൾ അവർ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ള ഒരു പ്രധാന പ്രശ്നം അവിടെയുണ്ട്.
ആ
അപ്പം ആ പ്രശ്നത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇപ്പം സംസ്ഥാന സർക്കാർ പറയുന്നത് നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചാൽ മാത്രമേ ഈ പറയുന്ന എഴുന്നൂറ് രൂപ പ്രതിദിന വേതനം നൽകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതായത് നമ്മള് കേന്ദ്രത്തിൽ നിന്ന് അവര് ഞങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് പറയും, കേരളത്തിൽ സർക്കാർ പറയും അവിടുന്ന് തരായിട്ട്, അവിടെയുള്ള സർക്കാർ പറയും ഇവര് തരട്ടെ. അപ്പൊ ഈ രണ്ട് കൂട്ടരും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പൊ രണ്ടുപേരും നമ്മൾ യോജിച്ചിട്ട് അത് തീരുമാനാക്കണം. എന്നാലേ ഞങ്ങൾ ആശമാരെന്ത് പഠിച്ച് ആശമാർക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഇത് ചർച്ച ചെയ്ത് ഞങ്ങളെ ഈ ഇതിന്റെ തീരുമാനം ഉറച്ച നിലയിൽ ഉടനെ തീരുമാനാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ഈ പറയുന്ന ഒരാഴ്ചക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടുമെന്നുള്ള കണക്കൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പം നിങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം എത്ര വരെ ഏൺ ചെയ്യാൻ പറ്റും?
എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഏഴായിരം രൂപ രണ്ടായിരം രൂപ കേന്ദ്രത്തിൽ നിന്നും തരുന്നുണ്ട്. അത് കൂടാതെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇൻസെന്റീവ് ചിലപ്പം പത്ത് രൂപ വരെ ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ പതിമൂന്നായിരം രൂപ ഇതുവരെ വന്നിട്ടില്ല. അത് ചുമ്മാ പറയുന്നതാണ്. അത് ചിലപ്പം ഒരു വർഷത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ ഇൻസെന്റീവിന്റെ ഈ ജോലി ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള അത് കൂടി അങ്ങനെ വരുന്നതായിരിക്കാം. പക്ഷെ നമ്മൾ ആർക്കും പതിമൂന്നായിരം രൂപ ഫിക്സഡ് ഓണറേറിയം, അതും ഒരു ഈ ഓണറേറിയം തന്നു കഴിഞ്ഞ് പിന്നെ മൂന്ന് നാല് മാസം കഴിയുമ്പോൾ ഇൻസെന്റീവ് വരുന്നത് അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞങ്ങള് സമരം ചെയ്തതിന് ശേഷമാണ് ഈ മൂന്ന് മാസത്തിലെ പൈസ മുട ഞങ്ങൾക്ക് ഒന്നിച്ചായിട്ട് പെട്ടെന്ന് ഇട്ട് തന്നത്. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ പിന്നെ ഫെബ്രുവരിയിൽ അത് ഉടനെ കൊടുത്തു. ഞാനൊന്നും പോയില്ല. അപ്പം ആ പൈസ ഉടനെ കൊടുത്തു. അപ്പൊ ഈ സമരം ചെയ്തതിന്റെ ഫലമായി ഇത്രയും കാര്യങ്ങൾ ഉണ്ടായത്. അത് എല്ലാവരും മനസ്സിലാക്കി, ഞങ്ങളെ കഷ്ടപ്പാടും വേദനയും എല്ലാം മനസ്സിലാക്കി ഉടനെ ഗവൺമെന്റ് എന്തായാലും ഇതിൽ തീരുമാനത്തിലെത്തി ഇന്ന് തന്നെ ചർച്ച ചെയ്ത് ഞങ്ങളെ ഇവിടുന്ന് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അപേക്ഷയായിട്ട് മന്ത്രിയോട് പറയാ. ഇനി ഇപ്പൊ ഉടനെ പിരിയുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്, അവർക്കിങ്ങനെ വെറും കൈയോടെ പോയാൽ പറ്റൂലല്ലോ. അവര് രണ്ടുപേരും കൂടെ കൂടി തീരുമാനിച്ച് ഞങ്ങളെ ഈ ഇതിന്റെ ഒരു മറുപടി ഞങ്ങൾക്ക് ഉടനെ തരണം എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ ഇട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. കാരണം ഇനിയും ജോലിക്ക് പോവാൻ ഞങ്ങൾ ഉള്ളതാണ്. അപ്പം ഞങ്ങളെ ആരോഗ്യം ഇതായി പോവില്ലേ. അപ്പം കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും മുൻകൈ എടുത്ത് രണ്ടാളും ചർച്ച ചെയ്ത് ഞങ്ങളുടെ അവകാശവും എല്ലാം നേടി ഉടനെ ഞങ്ങളെ ഇവിടുന്ന് വിട്ടയക്കണം. അതേ എനിക്ക് പറയാൻ.